Kailas World സ്വാഗതം. ഇത് കണ്ടോ, ഞങ്ങൾക്കൊരു മൂട്, ഒന്നല്ല മൂന്നാല് മൂട് പ്ലാവുണ്ട്. തിട്ടയ്ക്ക ഇഷ്ടംപോലെ ചക്കയുണ്ട്, പറിക്കാനൊക്കത്തില്ല. ബസ്സും വാഹനങ്ങളൊക്കെ പോകുന്ന സൈഡിലായതുകൊണ്ട് വേവിക്കാൻ മൂന്നാലെണ്ണം പറിച്ചതിൽ ചെറിയ രണ്ടെണ്ണം എടുത്ത് ഞാനിത് വാട്ടി ഉണങ്ങി. ചക്കയില്ലാത്തപ്പം നമുക്ക് വേവിക്കാൻ ഇഷ്ടംപോലെ വാട്ടാനുണ്ടായിരുന്ന സൗകര്യമില്ല, പറിക്കാനും സൗകര്യമില്ല, ഉണങ്ങാനും സൗകര്യമില്ല. അപ്പോഴത്തേനങ്ങ് മഴയായി, ചക്ക വിളഞ്ഞപ്പോഴത്തേനും മഴയായി. ഇത് നമുക്ക് ചക്കയില്ലാത്ത സമയത്ത് നമുക്ക് വേവിക്കാം. ഇങ്ങനെ നിങ്ങൾ ഉണങ്ങി വെക്കണം. അടുത്ത കണ്ടോ മഞ്ഞൾ. എനിക്ക് കൃഷി അടുത്ത ഇത് കണ്ടോ, മഞ്ഞൾ ഉണങ്ങിയത്. എനിക്ക് കൃഷിഭവനിൽ നിന്ന് വിത്തുവകൾ കിട്ടിയപ്പോൾ 2 കിലോ മഞ്ഞൾ കിട്ടി. അത് ഞാൻ ചാക്കിനകത്തും മുറ്റത്തും അവിടെ ഇവിടെയൊക്കെ നട്ട് 10 കിലോയ്ക്കുണ്ടായിരുന്നു. ഇന്നലെ അത് 8 കിലോ ഞങ്ങൾ വിറ്റു. പക്ഷേ അത് വാട്ടിയ സമയത്ത് അതിന് 170 രൂപ വിലയുണ്ടായിരുന്നു. പക്ഷേ അത് ഉണക്ക സമയത്തായിരുന്നു, മാർച്ച് ഏപ്രിൽ മാർച്ചിലായിരുന്നു ഇത് ഉണങ്ങി വെച്ചത്. പക്ഷേ ഇപ്പം ഇന്നലെ കൊണ്ട് കൊടുത്തപ്പോൾ അതിന് 180 രൂപ, 10 രൂപയുടെ കിട്ടിയുള്ളൂ. 8 കിലോ കൊണ്ട് കൊടുത്തു. അപ്പോൾ ഇത് നമുക്ക് പൊടിക്കാനുള്ളത് ഞാനെടുത്ത് വെച്ചേക്കുവാ പൊടിക്കാൻ. ഇത് പൊടിച്ച് നമുക്ക് വിഷമില്ലാത്ത മഞ്ഞൾ പൊടി നമുക്ക് ഉപയോഗിക്കാൻ. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന മഞ്ഞൾ പൊടി മൊത്തം പൗഡറാണ്. അതിലെ ഒരു പാക്കറ്റ് 30 രൂപ കൊടുത്ത് നമ്മൾ 28 രൂപ കൊടുത്ത് വാങ്ങിച്ചാൽ അതിൻ്റെ കാൽ ഭാഗം പോലും മഞ്ഞൾ പൊടിയല്ല, മൊത്തം വിഷമാണ്. മീനിനൊക്കെ കഴുകാനും പച്ചക്കറി കഴുകാനും ഒക്കെ ഞാൻ മേടിക്കാൻ. ഇപ്പം ഞാൻ പച്ചക്കറി വാങ്ങിക്കത്തില്ല. അന്നേരം എനിക്ക് മനസ്സിലായി. ഞാനപ്പം 3-4 കൊല്ലം കൊണ്ട് ഞാൻ ഉണങ്ങുന്നുണ്ട്. അപ്പം കുറച്ചെടുത്താൽ ഞാൻ ഉണങ്ങി വെക്കാം. നിങ്ങളും ഇതുപോലെ ഒരു മൂട് ജോബാഗിനകത്തോ വല്ലതും വെച്ച് ഒരു വളവും ഇടണ്ട, ഇച്ചിരി ചാണകപ്പൊടിയോ ചാരമോ എന്തെങ്കിലും ഒന്ന് മണ്ണിളക്കി ഇട്ട് കൊടുത്താൽ മതി. ഒരു ജോബാഗ് നിറച്ച് നമുക്ക് കിട്ടും. അത് പിന്നെ പുഴുങ്ങി, ഇത് ഞാൻ പുഴുങ്ങി ഉണങ്ങിയതാണ്. പുഴുങ്ങി ഉണങ്ങി ഒത്തിരി ദിവസം ഉണക്കൊക്കെ വേണം. എന്നാലും ഇച്ചിരി കഷ്ടപ്പെട്ടാലും നമുക്ക് നല്ല മഞ്ഞൾ പൊടി ഉപയോഗിക്കാം. നിങ്ങളും ഇങ്ങനെ ചെയ്യണം. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കേ.